ഈ കപ്പലാടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ, കപ്പൽ റെഡിയാക്കാൻ ഡൽഹിക്ക് പോയിട്ടുണ്ട് സാർ, മറിച്ചോണ്ടേ വരുവുള്ളൂ സാർ, ഓണറേറിയം കൊണ്ടേ ഇൻസെന്റീവും കൊണ്ടേ തിരിച്ചു വരുമെന്ന്. ആ അല്ല പിന്നെ AKG ഇല്ലത്തുള്ളവരോടാ കേന്ദ്രത്തിന്റെ കളി.
ഇതിപ്പോ ഡൽഹിക്ക് പോയത് കുറ്റം, ഡൽഹിക്ക് പോയത് കുറ്റം. പരിഹസിക്കുന്ന എന്തിനാണ്? എല്ലാം സെറ്റാക്കാനല്ലേ പോയത്? എല്ലാം ശരിയാക്കി തരും,
എല്ലാം ശരിയാക്കും. മൊയ്തീനെ ആ ചെറിയ സ്പാനറിങ്ങായിട്ട് പഠിച്ചവനെ നിങ്ങൾ കാത്തോളീന്നും പറഞ്ഞോണ്ടാണ് മറ്റേ വീണമന്ത്രി ആശാമാരുമായി ചർച്ചയ്ക്ക് പോയത്.
ഇപ്പൊ ശരിയാക്കി തരും. ഞങ്ങള് ഞങ്ങള് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണ് പോയത്.
അവരുടെ ആരോഗ്യമന്ത്രിയെ.
അതെ, കണ്ട് എല്ലാം പറയും, എന്നിട്ട് എല്ലാം സെറ്റാക്കി കൊണ്ട് വരുള്ളൂ.
അതെ, ഈ അവരെ നിർത്തിക്കേ. ഈ ആശമാരുടെ സമരം എത്ര ദിവസമായി? എപ്പോഴാ നിങ്ങൾക്ക് ഡൽഹിക്ക് ഉണ്ടാക്കാൻ തോന്നിയത്?
36, 36, 38.
വേണ്ട, 10-40 ദിവസമായി കേട്ടോ. എന്നിട്ട് ഇപ്പോഴാണോ പോകാൻ കെട്ടിയെടുക്കാൻ തോന്നിയത്?
അത് പിന്നെ അവര് നിരാഹാരം തുടങ്ങിയില്ലേ?
ആ
ഇനി അവിടെ കിടന്ന് പട്ടിണി കിടന്ന്
അതെ അതെ. അത് മാത്രല്ല, ഇന്നലെ മറ്റേ അവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ട് അവരെ പരിഹസിച്ചായിരുന്നു. പെണ്ണുങ്ങൾ കയറി പൊങ്കാല ഇട്ടിട്ടാ തിരിച്ചു വന്നത്. വീണ ജോർജിനെ പിന്നെ അവിടുന്ന് പെറുക്കി എടുത്തോണ്ട് പോകാനേ ഉണ്ടായിരുന്നുള്ളൂ.
അതെങ്ങനെ? അതൊരു പരിഹാസമാണോ?
പരിഹാസമല്ലേ?
നല്ല കാര്യങ്ങൾ പറഞ്ഞത് അത് നടക്കില്ല എന്ന് പറഞ്ഞു.
അയ്യോടാ. അതെ അതെ, ആശ ആശ അതെ അതെ, അല്ല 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 അല്ല, ആശാ വർക്കർമാരെ വിളിച്ചിട്ട് അവരോട് ചർച്ച ചെയ്തപ്പോ അവരോട് പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ മഴയിലും വെയിലത്തും അവിടെ കിടക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല, നിങ്ങൾ പിരിഞ്ഞു പോകണം സമരത്തിൽ നിന്ന്.
നിങ്ങൾ സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു.
അയ്യോട്ടാ, അയ്യോ, ആ കരുതല് നോക്കണേടാ, അയ്യോട്ടാ, വീണാമന്ത്രിയുടെ ഒരു സ്നേഹം.
സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടു.
ആ പിന്മാറണമെന്നല്ല, മറ്റേ ഡയലോഗും പറഞ്ഞായിരുന്നു, നിങ്ങൾ മഴയും വെയിലും കൊണ്ട് അവിടെ കിടക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ലെന്ന്.
അതൊരു സ്ത്രീക്ക് മാത്രമേ ഇത് പറയാൻ പറ്റുള്ളൂ.
അയ്യോ, എന്നിട്ട് അമ്മച്ചി AC കാറിനകത്ത് തെക്ക് വടക്ക് നടക്കുമായിരുന്നല്ലോ. ആ വഴി കൂടെ പോയിട്ട് പോലും ആ സെക്രട്ടേറിയറ്റ് റോഡിലൊന്നും ഇറങ്ങിയില്ലല്ലോ അമ്മച്ചി. എന്താണോ അത്ര വലിയ കരുതല് സ്നേഹമുള്ളവര്?
ഞങ്ങളുടെ മന്ത്രി ഇറങ്ങിയില്ല, എന്താ ഇറങ്ങേണ്ടവരൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, വന്ന് എത്തി നോക്കിയിട്ട് പോകുന്നുണ്ടല്ലോ, ആവശ്യക്കാരൊക്കെ വരുന്നുണ്ടല്ലോ, കൊട കൊടുക്കുന്നുണ്ട്, റെയിൻകോട്ട് കൊടുക്കുന്നു,
ആ ആ അതെ അതെ അതെ, ആ അതെ അതെ, എത്തി നോക്കിയിട്ട് പോകുന്നുണ്ടല്ലോ. അതെ അതെ, ആ അത് നിങ്ങളെ കൊണ്ട് കഴിവില്ലാത്തോണ്ടാണ് വേറെ വല്ലവരും വന്ന് എന്തേലുമൊക്കെ കൊടുത്തിട്ട് പോകുന്നത്.
രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ പലരും എത്തുന്നുണ്ടല്ലോ.
ആ അതെ അതെ, അതിനുള്ള മറുപടി അവിടെ സെക്രട്ടേറിയറ്റ് സമരം നടത്തുന്ന പെണ്ണുങ്ങൾ പറഞ്ഞായിരുന്നു കേട്ടോ. പിണറായിയുടെ സെക്രട്ടേറിയറ്റിലോട്ട് നോക്കി ഒരുമാതിരി മറ്റേ വർത്താനം പറയരുത്. അല്ല, ഇപ്പൊ അമ്മച്ചി ഈ ഫ്ലൈറ്റ് മുടക്കി ഖജനാവിലെ കാശും കളഞ്ഞ് ഡൽഹിക്ക് പോകുന്നതിന്റെ കാര്യം എന്താ?
ആരോഗ്യമന്ത്രിയെ കണ്ട് എല്ലാ കാര്യങ്ങളും പറയണം, എല്ലാം സെറ്റ് ആക്കണം.
ആ കാണുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
അത് കാണുമോന്ന് ഉറപ്പില്ല, കണ്ടാ പറയും, കണ്ടില്ലെങ്കിൽ നിവേദനം കൊടുത്തിട്ടിങ്ങ് വരും.
ആ ആ
ഇതാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ എയിംസിന്റെ കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ ചിലരൊക്കെ എയിംസ് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ആ വഴിക്ക് ഇങ്ങ് പോയില്ലേ, ഇനി ഞങ്ങൾ ഇറങ്ങി എയിംസ് കൊണ്ടുവരാം.
ആ അതെ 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 അതെ, ആ ആ ആ
അപ്പം ഈ രണ്ട് കാര്യവും സംസാരിക്കാനാണ് പോയിരിക്കുന്നത്.
ഉം ഉം ഉം
ഒന്ന് ആശാവർക്കർമാരുടെ കാര്യം, പിന്നെ എയിംസിന്റെ കാര്യം.
ആ അഥവാ എയിംസിന് വല്ല അനുമതി കിട്ടുവാണെങ്കിൽ ആ വകയിലൂടെ കുറച്ച് കൈയിട്ട് നിൽക്കാം.
ഓ കണ്ടോ, വികസനം, വികസന വിരോധികൾ.
ഉം ആ അതെ അതെ അതെ, അയ്യോ നിങ്ങളുടെ വികസനം.
വികസനം, ഞങ്ങളുടെ വികസനത്തിന് എന്താ കുഴപ്പം?
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല.
ഇത്ര വികസനം നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ?
ആ ആ അല്ല, ഈ കഴിഞ്ഞ ദിവസം നിങ്ങളുടെ മുഖ്യമന്ത്രി മറ്റേ ധനമന്ത്രിയെ കണ്ടപ്പോ എന്തായിരുന്നു ആശാ വർക്കർമാരുടെ കാര്യം കൂടെ പറയാത്തത്?
അത് അവര് ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിന് ഇടയ്ക്ക് ഇതൊക്കെ പറയാം,
ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങിനിടയ്ക്ക് ഇതൊന്നും പറയത്തില്ലേ?
പറഞ്ഞുകൂടാ.
അതെന്താ?
അതൊക്കെ ഔദ്യോഗികമായ മീറ്റിങ്ങിനല്ലേ പറയേണ്ടത്.
ഓ
ചുമ്മാ ഫുഡ് കഴിച്ചോണ്ടിരിക്കണമെങ്കിൽ മോശം പോങ്ങോട്ട്.
അയ്യോ, പിന്നെ പിന്നെ പിണറായി അങ്ങോട്ട് പോയത് എന്താ കാര്യത്തിലായിരുന്നു?
അവര് ബ്രേക്ക്ഫാസ്റ്റ് ജസ്റ്റ് പോയ വഴിക്ക് കണ്ടു, മിണ്ടി, ഫുഡ് കഴിച്ചു, പിരിഞ്ഞു, അത്രേ ഉള്ളൂ.
ആ വേറൊന്നും സംസാരിച്ചില്ല.
ഇല്ല.
അല്ല, അതിന് മുമ്പ് മറ്റേ ആശാ വർക്കർമാരുടെ കാര്യവും പറഞ്ഞുകൊണ്ട് മറ്റേ നിങ്ങളുടെ ഡൽഹിയിലെ നിങ്ങൾ നിയമിച്ചിരിക്കുന്ന മറ്റേ തോമാച്ചായൻ മറ്റേ ധനമന്ത്രിയെ കണ്ടായിരുന്നല്ലോ ആശാ വർക്കർമാരുടെ കാര്യം പറയാനായിട്ട്. അന്ന് കണക്കും കൊണ്ടുപോവാന്ന് പറഞ്ഞല്ലേ ഓടിച്ചത്. ഇന്നിപ്പോ നിങ്ങളുടെ വീണ മന്ത്രി കണക്കും കൊണ്ടൊക്കെയാണോ ഇവിടെ പോകുന്നത്?
ഓ, എല്ലാ കണക്കും നല്ല വൃത്തിയായിട്ട് അറിയാം.
ആ, അതെ അതെ.
26,125 ആശമാരിൽ 400ഓളം പേർ മാത്രമാണ് സമരത്തിനുള്ളത്.
ആ
ആശമാരുടെ ഓണറേറിയം കൂട്ടരുതെന്ന നിലപാട് കേരളത്തിനില്ല.
ആ
എന്നാൽ വേതനം മൂന്നിരട്ടി ഉടൻ കൂട്ടണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ it's okay അല്ല.
എന്താ അതെന്താ നിങ്ങൾക്ക് പറ്റാത്ത എന്താ?
ഞങ്ങൾ it's okay അല്ല.
അപ്പൊ നമ്മളൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ 2014 ഉമ്മൻചാണ്ടി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നിങ്ങൾ ആശാ വർക്കർമാർക്ക് വേണ്ടി അന്ന് സെക്രട്ടേറിയറ്റ് സമരം നടത്തിയപ്പോ ഒരു മുദ്രാവാക്യം മുഴക്കിയായിരുന്നല്ലോ, ആശാ വർക്കർമാരുടെ ഓണറേറിയം 10,000 ആക്കണമെന്ന്.
എന്താ മുഖ്യമന്ത്രി രാജി? ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ
എന്നിട്ട് നിങ്ങൾ അധികാരത്തിൽ വന്നപ്പോ എന്താണോ അവർക്ക് 10,000 ആക്കി കൊടുക്കാത്തത്?
അത് ചില കാര്യങ്ങൾ പരിഗണിക്കണം. അവർ ചോദിച്ചോണ്ട് നമുക്ക്
അല്ലല്ല, അന്ന് നിങ്ങൾ സമരം നടത്തിയത് അങ്ങനെ അല്ലായിരുന്നില്ല. CITUവും CPM-കാരും എല്ലാം കൂടെ ആയിരുന്നു അവിടെ പോയി കിടന്ന് സമരം നടത്തിയത്. ആശമാരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയെന്ന് അന്ന് ഉമ്മൻചാണ്ടിയോട് മെക്കെട്ട് കയറുമായിരുന്നു, 10,000 കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്.
ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ആലോചിക്കണം.
നിങ്ങളുടെ കാലത്ത് വന്നപ്പോഴത്തേക്ക് എന്താ അവർക്ക് 10,000 കൊടുക്കാൻ ഇത്ര ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ആലോചിക്കണം, ആലോചിച്ച്
അതും പോട്ടെ, ആ ആശാവർക്കർമാർക്ക് 10,000 രൂപ ഓണറേറിയം കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നല്ലോ.
ആയിരുന്നു.
ആ, എന്താ കൊടുക്കാത്തത്?
ഞങ്ങൾ നല്ലവണ്ണം കൂട്ടിയിട്ടുണ്ട്. അത് അവർ തന്നെ പറയുന്നുണ്ടല്ലോ ഞങ്ങൾ പരിഗണിച്ചു എന്ന് വേണ്ട രീതിയിൽ.
ആ ആ ആ അപ്പൊ ഉമ്മൻചാണ്ടി ഭരിച്ചോണ്ടിരുന്നപ്പോ 10,000 കൊടുക്കാത്തതിന് മറ്റേ ബഹളം വെച്ചവർക്ക് ഇപ്പൊ ഇവര് ഭരിക്കുമ്പോ കൊടുക്കണ്ട.
പിന്നെ എടിപിടി എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ?
ആ,
കുറെ കാര്യങ്ങൾ പരിഗണിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എന്ത് പരിഗണിക്കണം നിങ്ങൾക്ക്?
അത് പിന്നെ എന്തൊക്കെയോ പരിഗണിക്കണ്ടോ
ആ, സാമ്പത്തിക ഞെരുക്കം ഉണ്ടാക്കിയത് ആശാവർക്കർമാരാണോ ഇവിടെ? ആ, ഈ മുഖ്യമന്ത്രിക്ക് മറ്റേ ധനമന്ത്രിയെ കണ്ടപ്പോ എന്തായിരുന്നു വായിൽ മറ്റേ ചോളപ്പുരി തള്ളി വെച്ചേക്കുമായിരുന്നോ?
എന്ന് ഞങ്ങൾ പറഞ്ഞോ? അത് പറയണടുത്തല്ലേ പറയാൻ പറ്റുള്ളൂ. എല്ലാം കയറി അങ്ങ് പറയാൻ പറ്റുമോ?
പിന്നെ പറയണ്ട എടാ, ആവശ്യം അങ്ങോട്ട് പറയണമായിരുന്നോ? ഇപ്പൊ പ്രധാനമായിട്ട് നിൽക്കുന്ന എന്താ വയനാടിന്റെ കാര്യവും ആശാവർക്കർമാരുടെ കാര്യമല്ലേ പറയേണ്ടത്? അല്ല നിങ്ങളുടെ കുടുംബക്കാര്യം പറയാനാണോ ധനമന്ത്രിയെ പോയി കണ്ടത്?
അത് പറഞ്ഞു ഇല്ലെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ്?
അതോ നിങ്ങൾ വകുപ്പ് മന്ത്രിമാർ മാത്രമേ മറ്റേ അതാത് വകുപ്പിന്റെ ആൾക്കാരെ കാണത്തുള്ളൂ?
പറഞ്ഞില്ല എന്ന് നിങ്ങൾക്ക് അത് മാത്രമേ നടക്കുള്ളൂ.
അപ്പൊ പിന്നെ ഈ പിണറായി വിജയൻ ആരാ?
പിണറായി വിജയൻ മുഖ്യമന്ത്രി.
ആ,
ഇപ്പൊ കാണേണ്ട ഓരോരോ വകുപ്പ് ഓരോരുത്തർക്കും ഇട്ടു കൊടുത്തിട്ടുണ്ട്.
എന്നാ പിന്നെ ധനമന്ത്രി, എന്നാ പിന്നെ കേന്ദ്ര ധനമന്ത്രിയെ കാണാൻ പിണറായി പോയത് എന്തിനാ?
അവര്
KN ബാലഗോപാലിനെ വിട്ടാ പോരായിരുന്നോ?
കേന്ദ്ര ധനമന്ത്രിയെ കാണാൻ പോയത് അത് ആവശ്യത്തിന് പോയതാണോ?
ആ
പോയ വഴിക്ക് കണ്ടു, മിണ്ടി, ഫുഡ് കഴിച്ചു, പിരിഞ്ഞു.
ആ, കണ്ടു കണ്ടു ഫുഡ് കഴിച്ചു പോയി.
ആ, അത്രേ ഉള്ളൂ.
ആ ആ,
അതിനെ നിങ്ങൾ എന്തിനാ ഒരു ഔദ്യോഗിക മീറ്റിംഗ് ആയിട്ട് കണക്കാക്കുന്നത്? അതൊരു ഔദ്യോഗിക മീറ്റിംഗ് അല്ലായിരുന്നു, ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ്.
അയ്യോ അയ്യോ അയ്യോട്ടോ, ആ ഞണ്ണാൻ പോയതാണോ?
അതെ അതെ, അതിന് ഔദ്യോഗികമായിട്ട് നിങ്ങൾ കൂട്ടിയിണക്കണ്ട.
ആ ആ ആ ആ, ഇല്ല ഇല്ല,
ഓ, ഇനി ഏതാണോ
പറഞ്ഞു വരുന്ന കേട്ടില്ലേ, മുഖ്യമന്ത്രിക്ക് വലിയ റോളൊന്നും ഇല്ലെന്ന്.
മുഖ്യമന്ത്രിക്ക് റോളുണ്ട്.
ആ, എന്ത് ആഭ്യന്തരത്തിലോ?
പക്ഷെ ഇതിന് ഓരോരോ വകുപ്പ്
ആഭ്യന്തരത്തിൽ വാഴയാ വെച്ചിരിക്കുന്നത്, കൊലച്ച് വെട്ടാറായി.
ഞാൻ വാഴയല്ല
ആ ആ ആ ആ ആ
പറയുന്നില്ല, പറയുന്നില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രി പറഞ്ഞാണല്ലോ, പുള്ളി ഭരിക്കേണ്ട രീതിയിൽ ഭരിക്കുന്നുണ്ട്. ഓരോരോ വകുപ്പുകൾ ഓരോരുത്തർ കൊടുത്തിരിക്കുന്നത് ആ വകുപ്പ് മന്ത്രി ഇടപെടാനാണ്.
ആ ആ
വീണ ജോർജ് പോയില്ലേ ഡൽഹിയിലോട്ട്? കേന്ദ്ര
വീണ ജോർജ് എപ്പോഴാ തള്ളി മറിച്ചോണ്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയത്?
പിന്നെ നിരാഹാര സമരം
ആശാ വർക്കർമാരുടെ സമരം 40 ദിവസമായില്ലേ?
അല്ല, നിരാഹാര സമരം തുടങ്ങിയപ്പോ നിരാഹാര സമരം
ആ അതെ അതെ, നിരാഹാരം കിടക്കുന്നവർക്ക് എന്തെങ്കിലും സംഭവിക്കണമായിരുന്നു.
അതിന് മുന്നേ പോയതാ
അമ്മച്ചിക്ക് പൊള്ളിയത് ഇപ്പഴാ, മൂട്ടിപ്പ് തീ പിടിച്ചത് ഇപ്പഴാ.
ആണെന്ന് തോന്നുന്നു.
അമ്മച്ചി ഇന്നേ വരെ മറ്റേ ഇല്ലേ മുണ്ടുപൊക്കി സമരങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അല്ലാതെ ഈ കൊടി പിടിക്കാതെ അവകാശങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ നേരിട്ടിറങ്ങി സമരം നടത്തുന്നൊന്നും അമ്മച്ചി വലിയ രീതി കണ്ടിട്ടില്ല.
അത് മാത്രമല്ല, അതിന്റെ അപ്പുറത്ത് അങ്കണവാടിക്കാരും വന്നിക്കണം
അതിന്റെ ചൂട് ഇപ്പഴാ അങ്ങോട്ട് അടിച്ചത്. ആ എങ്ങനെ വരാതിരിക്കും, എല്ലാരും കൂടെ വരികയല്ലേ ഇത്. ആശാ വർക്കർമാര്, അങ്കണവാടിക്കാര്, ഇനിയിപ്പോ കുടുംബശ്രീ തൊഴിലുറപ്പ് എപ്പോഴാണോ വരുന്നത്?
നെഞ്ചത്തോട്ട്. നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വാ, കൂട്ടത്തോടെ വരാതെ. ഞങ്ങള് സർക്കാർ ഇത് എങ്ങനെ താങ്ങും?
അതെ
ഞങ്ങൾക്ക് പരിഹരിക്കാൻ ഒരു ഗ്യാപ്പ് വേണ്ടേ?
ആ അതെ അതെ അതെ. 9 കൊല്ലമായില്ലേ എന്തേലും ഒന്ന് പരിഹരിക്കണ്ടേ, എന്തേലും ഒരു കാര്യം.
ഈ 9 കൊല്ലം ആർക്കും വരണ്ട കേട്ടോ.
ആ
എലക്ഷൻ അടുത്തപ്പോ എല്ലാരും വരും. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അതെ അതെ. ഇപ്പോഴാണല്ലോ അവർക്ക് മറ്റേ ആനുകൂല്യങ്ങൾ കിട്ടാതിരുന്നത്. അപ്പോഴല്ലേ അവർ സമരത്തിന് ഇറങ്ങുള്ളൂ. അല്ല നിങ്ങളെ പോലെ മറ്റേ തൊട്ടതിനും പിടിച്ചതിനും അല്ല ബക്കറ്റ് പിരിവിന് ഇറങ്ങാൻ പറ്റുമോ?
എന്തായാലും
ഒന്ന് വേട.
എല്ലാരും വരേണ്ടവരൊക്കെ ഇവിടെ വരുന്നുണ്ടല്ലോ.
ആ അതെ അതെ.
പലരും വന്ന് പലതും കൊടുക്കുന്നു, കാണുന്നു, മിണ്ടുന്നു, എടുക്ക ലാഭം, രാഷ്ട്രീയ ലാഭം കൊയ്യേണ്ടവരൊക്കെ എത്തുന്നുണ്ട്.
ആ ഉം ഉം ആ അതെ അതെ. നിങ്ങൾക്ക് കൊടുക്കാൻ കഴിവില്ലാത്തതുകൊണ്ടാണ് വല്ലവരും വന്ന് എന്തെങ്കിലും കൊടുത്തിട്ട് പോകുന്നത്, മനസ്സിലായോ?
ഞങ്ങൾക്ക് നല്ല കഴിവുണ്ട്.
ആ അതെ അതെ, നിങ്ങളുടെ കഴിവിനെ കുറിച്ചൊന്നും പറയണ്ട.
കേരളത്തിലെ ആശമാർക്ക് അധിക ജോലി, അധിക ജോലി എന്ന് ഇതെന്തൊരു പ്രചാരണം?
ആ
ഇത് തെറ്റായ പ്രചാരണം.
അധിക ജോലി, അധിക ജോലി.
അധിക ജോലി അവർ ചെയ്യണമെന്ന്.
പിന്നെ കോവിഡ് കാലത്തൊക്കെ പിന്നെ നിങ്ങളുടെ പിണറായി വിജയനായിരുന്നു പോയി പണിയെടുത്തത് അവർക്ക് വേണ്ടി? അതോ മറ്റേ പിണറായി വിജയന്റെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും പോയായിരുന്നോ കോവിഡ് കാലത്ത് പണിയെടുത്തത്? നിങ്ങളുടെ ആരോഗ്യമന്ത്രി ആയിരുന്നോ പോയിരുന്ന് പണിയെടുത്തത്?
ദേശീയ മാനദണ്ഡ പ്രകാരമല്ലാത്ത ഒരു ജോലിയും അവരെ കൊണ്ട് ചെയ്യിക്കുന്നില്ല.
അയ്യോ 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 അയ്യോ.
ആ ആ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കണ എന്തിനാണ്?
അതെ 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 അതെ. പണിയെടുത്തിട്ട് അവര് കാശ് ചോദിച്ചതാണ് ഇവർക്ക് വലിയ ചൊറിച്ചിലായത്. ഈ പറയുന്ന നിങ്ങളുടെ വീണ ജോർജിനോട് പറയണോ, അവര് രാഷ്ട്രീയ പ്രവർത്തകയും ജനപ്രതിനിധിയല്ലേ? അവര് മന്ത്രി കസേരയിൽ ഇരിക്കുന്നതിന്റെ ശമ്പളം മേടിക്കണ്ടെന്നൊന്ന് പറഞ്ഞു നോക്കണോ? ആ അവര് ജനപ്രതിനിധിയല്ലേ? സമൂഹത്തെ നന്നാക്കലാണല്ലോ അമ്മച്ചിയുടെ പണി. അപ്പൊ കാശ് മേടിക്കാതെ അങ്ങോട്ട് പണിയെടുക്കണം.
സമരക്കാര് പറയുന്നെല്ലാം ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അവരുടെ പ്രവർത്തനം സംബന്ധിച്ച് സ്വീകരിക്കുന്ന നടപടികളെല്ലാം ഞങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
എന്ത് നടപടി നിങ്ങൾ സ്വീകരിച്ചു? ഇപ്പോഴല്ലേ ഡൽഹിക്ക് നിങ്ങൾ തള്ളി മറിച്ചോണ്ട് പോകുന്നത് അമ്മച്ചി?
ഞങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ സർക്കാർ അവർക്ക് അനുകൂലമാണ്.
ഈ കപ്പൽ ആടി ഉലയുക, അമ്മച്ചിയെ കൊണ്ട് ആകെ അറിയാവുന്ന ഒരേ ഒരു കാര്യം, ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താൻ ഉണ്ട് സാർ, കപ്പിത്താൻ തള്ളിക്കൊണ്ടിരിക്കുക അവിടെ 9 കൊല്ലമായിട്ട് തള്ളല് മാത്രമേ ഉള്ളൂ.
മക്കളെ, ആശാ വർക്കർമാർ ചേച്ചിമാരെ, സർക്കാർ നിങ്ങൾക്ക് അനുകൂലമാണ്.
ആ ഒരു പഴം വിഴുങ്ങി മന്ത്രി, ഇവളാണോ മന്ത്രി എന്നൊക്കെയാണ് മറ്റേ ആശാവർക്കർമാർ ചോദിച്ചു.
ദയവായി നിങ്ങളിത് മനസ്സിലാക്കൂ.
അയ്യോ വീണ ജോർജിനെ എടുത്തിട്ട്.
അയ്യോ, നിങ്ങൾ അങ്ങനെ പറയരുത്. രാഷ്ട്രീയ മുതലെടുപ്പ്, രാഷ്ട്രീയ മുതലെടുപ്പ്.
ആ രാഷ്ട്രീയ മുതലെടുപ്പ്, വകുപ്പ് മന്ത്രി ഇവിടെ ഉള്ളതായിട്ട് പോലും അവർക്ക് അറിയുന്നില്ല. ആ
ഞങ്ങളുടെ മന്ത്രി അവിടെ പോയി ഇൻസെന്റീവ് കൂട്ടണമെന്ന് ആവശ്യപ്പെടും, മേടിക്കാതിരിക്കൂ.
ആ പിന്നെ ചെന്ന ഉടനെ അങ്ങ് ജെബിന്നൊക്കെ എടുത്ത് കൊടുക്കുക ഇൻസെന്റീവ്.
ആരോഗ്യമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ട്,
എടാ ഇൻസെന്റീവ് കിട്ടാൻ ബാക്കി കിടപ്പുണ്ട്.
കൊടുത്താ
നിങ്ങൾക്ക് നട്ടെല്ലുണ്ടായിരുന്നത് കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചേനെ. പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ധനമന്ത്രിയെ കാണാൻ പോയപ്പോ പറഞ്ഞേനെ, അവിടെ ഇരുന്ന് പുട്ടും കടലേ മുണുങ്ങുന്ന നേരം കൊണ്ട് ആശമാരുടെ ഇൻസെന്റീവ് നിങ്ങൾ ഇങ്ങോട്ട് തരണമെന്ന്. എന്താ പറയാ ഞങ്ങര്?
ഓ, അതെങ്ങനെ മോളെ രക്ഷിക്കാൻ വേണ്ടിയാണല്ലോ പോയത്.
ഓരോന്ന് പറയാൻ ഓരോ സമയമുണ്ട്.
അപ്പൊ പിന്നെ
ഓരോന്ന് പറയാൻ ഓരോ സമയമുണ്ട്, ഓരോ സമയം.
അയ്യോ, പിന്നെ നിങ്ങൾ ചെല്ലുമ്പോഴെല്ലാം അവരങ്ങ് കാണാൻ അവിടെ ഇരിക്കുക ഓരോ സമയത്തായിട്ട്.
അതിന് സമയം ഇത് പറയണമെന്നാണെങ്കിൽ അവർക്ക് സമയം കണ്ടെത്തി
ആ അതെ.
കണ്ടെത്തി പോകാമല്ലോ. ഇപ്പൊ കണ്ടില്ലേ ഞങ്ങളുടെ ആരോഗ്യമന്ത്രി, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ സമയം കണ്ടെത്തി എന്താവശ്യത്തിനാണോ പോയത്.
ഉം ഉം. മുഖ്യമന്ത്രിയും ധനമന്ത്രി, കേന്ദ്ര ധനമന്ത്രിയും തമ്മിലുള്ള മറ്റേ ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് പക്കയായിരുന്നെന്നായിരുന്നു മറ്റേ KV Thomas തള്ളിമറിച്ചത്. മറ്റേ ഡൽഹിയിൽ മാമാപ്പണിക്ക്, പിണറായിക്ക് വേണ്ടി മാമാപ്പണിക്ക് ഇരിക്കുന്ന KV Thomas പറഞ്ഞത്. എന്നിട്ട് അതങ്ങോട്ട് പറഞ്ഞു തീർന്നില്ല, രാജ്യസഭയിൽ മറ്റേ നിർമ്മല സീതാരാമൻ പിണറായി എടുത്ത് കൊടുക്കുകയും ചെയ്തു. ഇതിപ്പോ ഒരുമാതിരി ഫ്ലൈറ്റും പിടിച്ചു പോയി സ്വന്തം പാർട്ടിക്കാരെ പറയിച്ച മുഖ്യമന്ത്രിയായി പോയല്ലോട്.
നോക്കുകൂലി.
ആ
ഞങ്ങൾ എന്തിനിങ്ങനെ കുറ്റപ്പെടുത്തുന്നു?
അത് തന്നെ, നിങ്ങൾക്ക് വിയർപ്പിന്റെ അസുഖം ഉണ്ടല്ലോ, പണിയെടുക്കത്തില്ലല്ലോ, വെറുതെ നോക്ക് കൂലി നോക്ക് കൂലി.
മെനിഞ്ഞാന്നല്ലേ ഒന്നിച്ചിരുന്ന് പുട്ട് കഴിച്ചത്.
അതന്നെ, ആ ചായ തൊണ്ടേ ഇറങ്ങുന്നതിന് മുന്നേ മുഖത്ത് ഉം ഉം
എന്നിട്ട് പിറ്റേന്ന് രണ്ട് ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞില്ല, മോശമായിപ്പോയി, ഇത് മോശമായിപ്പോയി, ഇത് ഈ ആതിഥേയ മര്യാദ കാണിച്ച് ഞങ്ങൾ ഇങ്ങനെ പറയരുതായിരുന്നു.
ആ അതെ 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 അതെ. ഉം.
എന്ത് കഷ്ടമാണ്.
ഇനി അടുത്ത തവണ ഇനി വിളിച്ച് മറ്റേ പുട്ടും കടലേ മാറ്റി വേറെ എന്തെങ്കിലും ഒന്ന് കൊടുത്തു നോക്കും.
ഞങ്ങൾ ഇഡ്ഡലി സാമ്പാർ വേണ്ട, ഇഡ്ഡലി സാമ്പാർ അവര് വെജിറ്റേറിയൻ അല്ലേ, അവർക്ക് ഇഡ്ഡലി സാമ്പാർ മതി.
അപ്പം മുട്ടക്കറിയും കൊടുക്കാം, ചിലപ്പോ വീണേക്കും. ആ ആ അതെ അതെ അതെ. എന്താ 2:30 16 അടിയന്തരം നടക്കുന്നു ഇഡ്ഡലി സാമ്പാറും കൊടുക്കാനായിട്ട്.
എന്നാ ദോശയും സാമ്പാറും, ദോശയും സാമ്പാറും നിങ്ങൾ it's okay ആണോ?
ആ എന്തായാലും കൊണ്ട് വീണ ജോർജ് പോകുന്നതൊക്കെ കൊള്ളാം, തിരിച്ച് അനുകൂല മറുപടിയുമായി വന്നില്ലെങ്കിൽ ആശമാരെടുത്തിട്ട്
കേന്ദ്രം ഇടപെടണം.
ആ ആ ആ
കേന്ദ്രം ചെയ്യേണ്ട കാര്യം കേന്ദ്രം ചെയ്യണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റൂല. കേന്ദ്രത്തിൽ നിന്ന് ആദ്യം അനുകൂല വിധി വരട്ടെ, അപ്പൊ ഞങ്ങൾ ഇവിടെ അത് നടപ്പിലാക്കും.
ആ അതെ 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 അതെ. ആദ്യം നിങ്ങൾ ഓണറേറിയം 10,000 വാക്ക് കേട്ടോ, എന്നിട്ട് മിടുക്കുണ്ടെങ്കിൽ ഇൻസെന്റീവും മേടിച്ചെടുക്കുക. പക്ഷെ കേന്ദ്രത്തെ കാണുമ്പോ ഇവര് കവാത്ത് മറക്കും, കിട്ടാനുള്ള കാശൊന്നും ചോദിക്കില്ല.
അത് ചോദിക്കാൻ തന്നെയാണ് പോയത്.
ആ അതെ, എന്നിട്ട് മറ്റേ പട്ടി ചന്തയ്ക്ക് പോയ പോലെ തിരിച്ചു വന്നു ഇവരുടെ മുഖ്യമന്ത്രി.
വായില് നാക്കുള്ള മന്ത്രി തന്നെയാണ് പോയിരിക്കുന്നത്. ഇത് സംസാരിക്കാൻ തന്നെ
ആ അതെ, അവിടെ ചെന്നിട്ട് മറ്റേ കപ്പിത്താൻ കപ്പലാടി ഉലയുകയില്ല സാറെന്നൊക്കെ തള്ളി കഴിഞ്ഞാൽ അത് നടക്കത്തില്ലടോ, മനസ്സിലായോ?
ഞങ്ങൾ പ്രധാനമന്ത്രി കപ്പിത്താനാണെന്നും പ്രധാനമന്ത്രി ആടിയുലയിലെന്നും പറയാം.
ആ ആ ആ ആ ആ
അപ്പൊ എങ്ങനെയിരിക്കും? അപ്പൊ സെറ്റല്ലേ? അപ്പൊ ഞങ്ങൾക്ക് ഉടനെ തന്നെ ഇൻസെന്റീവ് കിട്ടും.
അതെ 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 അതെ.
ഇതൊക്കെ ഒരു സമയമുണ്ട്, ഓരോ രീതിയുണ്ട്.
ആ ചാക്കം കൊണ്ടാ പോയേക്കുന്നത് വീണ ജോർജ്.
കണ്ടു സ്റ്റാക്ക് എടുത്തു കൊടുത്തത്.
ഉം ഉം ഞാനാണ്. ഉം ഉം ഉം.
അതെ അതെ, അതുകൊണ്ടാ ഇതിനൊക്കെ ഒരു സമയം കാലമുണ്ട്.
വീണമന്ത്രി
അത് സെറ്റായി വരാൻ ഒരു ടൈം എടുക്കും. നിങ്ങൾ ടൈം കൊടുക്കൂ.
പിണറായി ആശാന്റെ വീണമന്ത്രി പൊക്കോ, നിന്ന് വേഗാതെ പുഴുങ്ങാതെ പോ. ഇനി ഇവിടെ നിന്ന് വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ ഉച്ചന്തല ഞാൻ അടിച്ചു പൊളക്കും, പോ.
എല്ലാം സെറ്റാക്കിയിട്ട് ഞങ്ങളൊരു വരവ് വരും കേട്ടോ.
ആ അതെ അതെ.
ആശമാരെല്ലാം മടങ്ങിപ്പോകൂലേ?
ആ ആശമാരെ ഒന്ന് മടങ്ങി പോകൂ, നിങ്ങൾ വെയിലും മഴയും കൊണ്ട് അവിടെ കിടക്കുന്നത് എനിക്ക് സഹിക്കുന്നില്ല.
ഞങ്ങളെല്ലാം സെറ്റാക്കിയിട്ട് അവര് മടങ്ങിപ്പോകൂലേ? അന്ന് ഞാൻ ഒരു വരവ് വരും.
അയ്യോ, വീണാ ജോർജിന്റെ ഒരു അഭിനയമേ.
പിന്നെ ഇത് അഭിനയോ?
ആ ആ അയ്യോ, എന്നിട്ട് എന്നിട്ട് 40 ദിവസമായി.
ഒരു പെണ്ണിന് മാത്രമേ ഒരു പെണ്ണിന്റെ മനസ്സറിയാൻ പറ്റുള്ളൂ. ഒരു സ്ത്രീക്ക് മാത്രമേ സ്ത്രീയുടെ വേദന മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
ആ പൊക്ക പൊക്ക.
അത് പിന്നെ
ആ നിന്ന് പുഴുങ്ങണ്ട.
ഞങ്ങളെല്ലാം ശരിയാക്കും.
ആ അതെ, 9 കൊല്ലം കൊണ്ട് ശരിയാക്കിയിട്ടേ കണ്ടോണ്ടിരിക്കുന്നത്.
ആ.
ഒലിക്കട.